കൂടിയത് വലിയ ഒരു വിഷയത്തിന്റെ ഗൗരവത്തിലാണ്. പക്ഷേ നമ്മുടെ മനസ്സിന്റെ അകതാരിലേക്ക് അതിന്റെ തീഷ്ണത കടന്നു കയറിയിട്ടില്ല എന്ന് തോന്നുന്ന നിലയിലാണ് നമ്മുടെ സാന്നിധ്യം അറിയിക്കുന്നത്. കഴിഞ്ഞ ദിവസം വഖഫ് ഭേദഗതി ബിൽ അംഗീകരിക്കില്ല, ഒരു കാരണവശാലും ഈ സംസ്ഥാനത്ത് നടപ്പാക്കില്ല എന്ന് പറഞ്ഞ മമതാ ബാനർജിയുടെ നാട്ടില് ഒരു പരിപാടി, ഇതുപോലെ ഒരു പ്രതിഷേധ റാലിയും സമ്മേളനവും നടന്നു. നിങ്ങൾ കണ്ടിരിക്കും. ലക്ഷങ്ങളാണ് അതിൽ അണിനിരന്നത്. സത്യത്തില് ആ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി നമ്മുടെ അതിർത്തിക്കുള്ളിലേക്ക് ഈ ബില്ല് നടപ്പാക്കുന്ന പ്രശ്നമില്ല എന്ന് പറഞ്ഞിട്ട് പോലും അവിടെ നടന്ന പ്രതിഷേധ സംഗമത്തില് ലക്ഷങ്ങൾ പങ്കെടുത്തു. യു പിയിലെ ജബൽപൂരിൽ നടന്നതില് പത്രക്കാരുടെ കണക്കനുസരിച്ച് അഞ്ചു ലക്ഷം ആളുകളാണ് പങ്കെടുത്തത്. ആ നാട് മുഴുവൻ സ്തംഭിച്ചു പോയി. അപ്പൊ നമ്മുടെ ഈരാറ്റുപേട്ട എന്ന് പറഞ്ഞാൽ ഒരു വലിയ മുസ്ലിം കേന്ദ്രമാണ്. കോട്ടയം ജില്ലയിലെ ഏറ്റവും ശ്രദ്ധിക്കപ്പെടുന്ന മുസ്ലിം കേന്ദ്രമാണ്. ഇവിടെ ഒരു പരിപാടി നടക്കുകയും വലിയ വിശിഷ്ടാതിഥികളൊക്കെ അതിൽ പങ്കെടുക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ സാന്നിധ്യം ശുഷ്കമായി പോകുന്നത് ഈ നാടിന്റെ ദീനിയായ കെട്ടുറപ്പിനെയും ശക്തിയെയും ബാധിക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അതുകൊണ്ട് തന്നെ ഒരാൾ ആഹ്വാനം ചെയ്യേണ്ട കാര്യമില്ല. ഇവിടെ ഒഴിവുള്ള കസേരകളിൽ അവിടെ നിൽക്കുന്ന ആളുകളും ഇവിടെ ഇരിക്കുന്നവരൊക്കെ വന്നിരിക്കാൻ പ്രത്യേകം അഭ്യർത്ഥിക്കുന്നു. അത് നമ്മുടെ ഒരു ബാധ്യതയാണ്. ഉമ്മത്ത് എപ്പോ ബാധ്യതയിൽ നിന്ന് പുറത്തേക്ക് പോകുന്നു, അവിടെയൊക്കെയാണ് പരീക്ഷണം ഉണ്ടാവുക എന്നുള്ള കാര്യത്തിൽ തർക്കമേ ഇല്ല. പുതിയ നിയമത്തില് രണ്ട് അമുസ്ലിമീങ്ങൾ വേണമെന്ന വഖഫ് ബോർഡിന്റെ കമ്മിറ്റികൾ. അപ്പൊ നമ്മൾ ഇരിക്കേണ്ടടുത്ത് ഇപ്പൊ ഇരിക്കുകയും കൂടി ചെയ്യുന്നില്ലെങ്കിൽ സ്വാഭാവികമായും സൃഷ്ടാവിന്റെ മറ്റൊരു പരീക്ഷണം കൂടി നമ്മളെ തുറിച്ചു നോക്കുന്നു എന്ന വസ്തുത കൂടി ഓർക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ദൗത്യം വിജയിപ്പിക്കുമാറാവട്ടെ. ഏതെങ്കിലും കഴിഞ്ഞ കുറെ നാളുകളായി രണ്ടാം മോഡി സർക്കാർ വന്നത് മുതൽ മുസ്ലിം സമുദായം കടുത്ത പ്രതിസന്ധിയിലാണ്. ആദ്യം ഒളി അജണ്ടയായി വെച്ചിരുന്ന കാര്യങ്ങൾ ഒന്നൊന്നായി പുറത്തെടുത്തുകൊണ്ട് ഈ സമുദായത്തെ കടുത്ത സമ്മർദ്ദത്തിലാക്കാനും തെരുവിലിറക്കാനുമുള്ള ഗൂഢമായ പദ്ധതിയാണ് ഈ പ്രധാനമന്ത്രിയും അവരുടെ ഗവൺമെന്റും നടത്തിക്കൊണ്ടിരിക്കുന്നത്. വലിയ വലിയ സംഭവങ്ങൾ വന്നു, നമ്മൾ തെരുവിലിറങ്ങി. അവസാനം നമ്മുടെ സമരത്തിന്റെ തീഷ്ണതയും മറ്റു രാജ്യങ്ങളിൽ നിന്ന് സമ്മർദ്ദം കൊണ്ട് C A N R C പോലുള്ളവ നടപ്പാക്കുന്നത് മാറ്റിവെക്കേണ്ടി വന്നു. അതെ, ഡൽഹിയിലെ തെരുവോരങ്ങൾ പോലും മുസ്ലിം സമുദായത്തിന്റെ സാന്നിധ്യം കൊണ്ട് സ്തംഭിച്ചു പോവുകയും ആർക്കും ഡൽഹിയിലെ വീഥികളിൽ കൂടി കടന്നു പോകാൻ നിർവാഹമില്ലാത്തൊരു സാഹചര്യം ഈ സമുദായത്തിന്റെ ചുണക്കുട്ടികൾ സൃഷ്ടിക്കുകയും ചെയ്തപ്പോ, ഭരണം മുമ്പോട്ട് പോകാത്തൊരു പ്രതിസന്ധി വന്നപ്പോ, അലിഗഡ് അടക്കമുള്ള യൂണിവേഴ്സിറ്റികളിൽ പൊട്ടിത്തെറികളും വെടിവെപ്പുകളും ഉണ്ടായപ്പോ, ഇല്ല, ഇതിൽ നിന്ന് മുസ്ലിം സമുദായം പുറകോട്ട് പോകില്ലെന്ന് മനസ്സിലാക്കിയപ്പോ അവർക്ക് താൽക്കാലികമായി അത് നിർത്തിവെക്കേണ്ടി വന്നു. അതുപോലെ ഒരുപാട് കരിനിയമങ്ങൾ, മുത്തലാഖ് അടക്കം ഒരുപാട് കരിനിയമങ്ങൾ ഈ സമുദായത്തെ ഇകഴ്ത്തുന്നതിന് വേണ്ടി ഓരോ സന്ദർഭങ്ങളിൽ, അഥവാ ഭരണഘടനാദത്തമായ ഭരണഘടനയുടെ ആർട്ടിക്കിൾ ഇരുപത്തഞ്ച് ഉൾപ്പെടെ ഭരണഘടനയുടെ ഓരോ ഭാഗങ്ങളും നമുക്ക് നൽകുന്ന, മത ന്യൂനപക്ഷങ്ങൾക്ക് നൽകുന്ന, പിന്നോക്ക വിഭാഗങ്ങൾക്ക് നൽകുന്ന അവകാശങ്ങൾ ഒന്നൊന്നായി എടുത്ത് പുറത്തിട്ട് ഈ സമുദായത്തെ ചവിട്ടി മെതിക്കാനുള്ള ഗൂഢപദ്ധതികൾ ഇവരാവിഷ്കരിക്കുമ്പോ സ്വാഭാവികമായി ഇവിടെ നടക്കുന്നത് നമ്മളെ ഒന്ന് തെരുവിലിറക്കാനുള്ള ഗൂഢപദ്ധതി, നമ്മൾ പ്രശ്നക്കാരാണെന്ന് വരുത്തി തീർക്കാനുള്ള പരിപാടി. അതിനോടൊപ്പം തന്നെ മുസ്ലിം വിരുദ്ധ ബില്ലുകൾ പാർലമെന്റിൽ അടിക്കടി വരുമ്പോ ആ ബില്ലിന്റെ പേരിൽ ഇവിടെ നടക്കുന്ന പൊട്ടിത്തെറികൾ, ഇതൊക്കെ ഇവരെ സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷമുള്ള കാര്യമാണ്. കാരണം മുസ്ലിങ്ങളെ പീഡിപ്പിക്കുക എന്നുള്ളതാണ് ആർ എസ് എസിന്റെ ഒന്നാമത്തെ അജണ്ട. ആ അജണ്ട കൃത്യമായി ഇവർ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ ചിലര് അവർ ഓശാന പാടുന്നവരുണ്ട്. ഓ, മുസ്ലിമീങ്ങളുടെ ബില്ലെന്ന് വന്നപ്പോ നമ്മളെന്തിനാ അതിൽ ഇടപെടുന്നത് എന്ന ചിന്തയിൽ കഴിയുന്നവർ, ചില മത മേലധ്യക്ഷന്മാർ പോലും അതിന്റെ ആവശ്യമുണ്ടോ, എന്തിനാ മുസ്ലിം ബില്ല്, മുസ്ലിമിന് എന്തിനാ വഖഫ് എന്നൊക്കെ ചോദിക്കുന്ന തരംതാഴ്ന്ന വർത്താനം പറയുന്ന ചില ലോഹായിട്ട് ആളുകളൊക്കെ ഉണ്ട്. സത്യത്തില് അവർക്കൊക്കെ ഉടനെ അടുത്ത തിരിച്ചടി തുടങ്ങിക്കഴിഞ്ഞു. അവരുടെ സ്ഥലം വഖഫ് ചെയ്യാൻ വേണ്ടി ആർ എസ് എസിന്റെ ഓർഗനൈസർ ഓർഗനൈസറിന്റെ ഏറ്റവും ഫ്രണ്ട് പേജിൽ വന്ന ഒരു ലേഖനം ക്രിസ്ത്യൻ ഭൂമികൾ പിടിച്ചെടുക്കണം എന്നുള്ളതാണ്. നമ്മളത് വായിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ കണ്ടിട്ടുണ്ടാവും, അതുപോലെ കേട്ടിട്ടുണ്ടാവും. അതുപോലെ തന്നെ മറ്റു പല വിഷയങ്ങളിലും ഇപ്പോ ക്രിസ്ത്യൻ സമുദായത്തിന്റെ, അഥവാ മുസ്ലിം കഴിഞ്ഞാൽ രണ്ടാമത്തെ അജണ്ട ക്രിസ്ത്യാനികളാണ്. ക്രിസ്ത്യൻ സമുദായത്തിന്റെ തൊട്ട് സ്വത്തുക്കൾ പിടിച്ചെടുക്കണം. അഥവാ വഖഫിനേക്കാൾ ഒരുപാട് സ്വത്ത് അവർക്ക് കൂടുതലുണ്ട്, കോടിക്കണക്കിന് ഏക്കർ സ്ഥലമുണ്ട്, അത് പിടിച്ചെടുക്കണം. അപ്പൊ ഇത് സത്യത്തില് താൻ അടി കൊള്ളുമ്പോ താൻ കൊള്ളുന്ന അടി അവർക്ക് മാത്രമുള്ളതാണെന്ന് സങ്കല്പിക്കുന്ന ഒരു ശൈലിയുണ്ട്. ഞങ്ങളെ ആരും ഒന്നും ചെയ്യില്ല, ഇവർക്ക് കൈകൊടുത്ത് നിന്നാൽ ഞങ്ങളെ പാല് കുടിപ്പിക്കുമെന്ന് തോന്നുന്ന ചില കൂപമണ്ടൂകങ്ങൾ നമ്മുടെ ഇടയിലുണ്ട്. ഓ, നമുക്കൊന്നും പ്രശ്നമില്ല, മുസ്ലിങ്ങൾക്കേ പ്രശ്നമുള്ളൂ. ഇന്നിപ്പോ ഡൽഹിയിൽ അതിപ്രധാനമായ ഒരു ചടങ്ങ് ഇന്നലെ ഇന്നലെ നടക്കേണ്ടതാണ്, കുരുത്തോല പ്രദക്ഷിണം. ക്രിസ്ത്യാനികളുടെ ഒരു വലിയ ചടങ്ങാണ് എന്ന് പറഞ്ഞാൽ ഇപ്പോ ദുഃഖവെള്ളി പെസാവ്യാഴൊക്കെ അല്ലേ. അപ്പൊ അവരുടെ കുരുത്തോല പെരുന്നാളായിരുന്നു കഴിഞ്ഞ ഞായറാഴ്ച. ആ പെരുന്നാളിന് ഈ പ്രദക്ഷിണം നടത്താൻ വേണ്ടി അവർ പ്രോഗ്രാം ചെയ്തു ഡൽഹിയിലെ വലിയ പള്ളിയിൽ.
ആ കുരുത്തോല പെരുന്നാളിന് പ്രദക്ഷിണം നടത്താൻ വന്നപ്പോ ബഹുമാനപ്പെട്ട എം എൽ എ വന്നപ്പോ സ്വാഭാവികമായി അതിന് ഗവൺമെന്റ് അനുവദിച്ചില്ല. ഓരോരുത്തര് കണ്ണ് തുറക്കുന്നത് ഇങ്ങനെ ചില സന്ദർഭങ്ങളിലാണ്. ചുരുക്കി പറഞ്ഞാൽ കുരുത്തോല പിടിച്ച് പ്രദക്ഷിണം നടക്കാൻ അനുവദിക്കില്ല എന്ന് ഗവൺമെന്റ് അസംയുക്തമായിട്ട് പ്രഖ്യാപിച്ചു. നമ്മൾ പറയുന്നത് ഏത് മതന്യൂനപക്ഷത്തിനും, മുസ്ലിം ആവട്ടെ, ക്രിസ്ത്യാനി ആവട്ടെ, സിഖാവട്ടെ, ജൈനരാവട്ടെ, ഈ ഭരണഘടന വിഭാവനം ചെയ്യുന്ന ഏത് മതന്യൂനപക്ഷത്തിനും അവരുടെ അവകാശങ്ങൾ തേടിയെടുക്കാൻ വേണ്ടിയുള്ള പോരാട്ട വീതിയിൽ നമ്മൾ അവരോടൊപ്പമാണ്. ക്രിസ്ത്യാനികൾ ക്രിസ്ത്യാനികളോടൊപ്പമാണ് നമ്മൾ, അക്കാര്യത്തിൽ തർക്കമില്ല. ക്രിസ്ത്യൻ അവകാശം കവർന്നെടുക്കാൻ ആര് വന്നാലും ഭരണഘടനാദത്തമായ അവകാശങ്ങൾ ചോദ്യം ചെയ്താൽ അവരോടൊപ്പം ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നവരാണ് ഇവിടുത്തെ മുസ്ലിമീങ്ങൾ. നമ്മൾ ആർക്കും കൈ കൊടുത്തിട്ടും കുനിഞ്ഞു നിന്നും ഒരിക്കലും ഇന്ന് വരെ നമ്മുടെ ശിരസ് അത്തരം അധികാരിയുടെ മുമ്പിൽ കുനിഞ്ഞു നിന്നിട്ടില്ല. ഈ സമുദായം ബ്രിട്ടീഷ് പട്ടാളത്തിന്റെ മുമ്പിൽ തന്റെ ഇടത്തോടെ നിന്നവരാണ്, ആർജവത്തോടെ നിന്നവരാണ്. നെഞ്ചിലേക്ക് വെടിയുണ്ട വരുമ്പോ തിരിച്ചു നിർത്തി വെടിവെക്കാൻ പോയ വാര്യംകുന്നത്ത് കുഞ്ഞമ്മാജി പറഞ്ഞെന്താ? നിങ്ങൾ അങ്ങനെയൊന്നും വെടിവെക്കേണ്ടതില്ല, ഞാനൊരു ഭീരുവല്ല, നിങ്ങളെന്നെ നിവർത്തി നിർത്തി എന്റെ നെഞ്ചിലേക്ക് വെടിവെച്ചുകൊള്ളൂ. ആ വെടിയുണ്ട ഞാൻ സ്വാഗതം ചെയ്യും, അതെന്റെ രാജ്യത്തിന് വേണ്ടിയാണ്. ഞാൻ സുജൂദ് ചെയ്യുന്നത് ഈ മണ്ണിലാണ്, ഈ മണ്ണിന് വേണ്ടി മരിക്കുന്നത് ഏറ്റവും പുണ്യകരമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞ വാര്യംകുന്നത്ത് കുഞ്ഞമ്മാജിയുടെ പിൻഗാമികളാണ് നമ്മൾ. നമ്മളെ സംബന്ധിച്ചിടത്തോളം ആർക്കും ഓശാന പാടിയിട്ടൊന്നും ഒന്നും നേടുന്നവരല്ല. ഇന്ത്യൻ മുസ്ലിമീങ്ങൾക്ക് ഭരണഘടന അനുവദിക്കുന്ന മതസ്വാതന്ത്ര്യം, അത് വഖഫ് സ്വത്തില് പ്രത്യേകിച്ച്, കാരണം ഇതുവരെ നടത്തിയതുപോലെയല്ല വഖഫ്. വഖഫ് വലിയൊരു പ്രശ്നമാണ്. സാന്ദർഭികമായിട്ട് പറയുന്നു, ആറ് മാസത്തിനകം ഇന്നലെ ഇവിടെ വഖഫ് സംബന്ധിച്ച് മുസ്ലിം ലീഗിന്റെ ഒരു ക്ലാസ് ഉണ്ടായിരുന്നു. ഞാൻ ചങ്ങനാശ്ശേരി പരിപാടിയിലായതുകൊണ്ട് എനിക്ക് എത്താൻ കഴിഞ്ഞില്ല. ഇവിടെ പറഞ്ഞതുപോലെ വഖഫ് സ്വത്തുള്ളവർ ആറ് മാസത്തിനകം അതിന്റെ പത്രങ്ങൾ ക്ലിയർ ചെയ്ത് രജിസ്റ്റർ ചെയ്ത് വഖഫ് ബോർഡിൽ രജിസ്റ്റർ ചെയ്തില്ലെങ്കിൽ വലിയ അപകടം വരാൻ പോവുക. അത് സാന്ദർഭികമായി പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് വഖഫ് സ്വത്ത് പിടിച്ചടക്കി ഈ ഉമ്മത്തിന്റെ അസ്തിത്വവും വ്യക്തിത്വവും ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ദുഷ്ടശക്തികൾക്കെതിരെ സന്ധിയില്ലാ സമരമാണ് മുസ്ലിം സമുദായം ഉൾപ്പെടെയുള്ളവർ നടത്തുന്നത്. നമുക്ക് ആരോടും ഒരലർജിയില്ല, എല്ലാവരും ഒന്നിച്ചു നിൽക്കണം. ഇതേ വേദിയിൽ എം എൽ എ ഉണ്ട്, ഇപ്പൊ എം പി വരും, അതുപോലെ ആരിസ് മീരാൻ അവർ അദ്ദേഹം ഇപ്പോൾ ഇവിടെ എത്തും. നമ്മളെ സംബന്ധിച്ചിടത്തോളം പാർലമെന്റിൽ ഈ മോഡി സർക്കാർ, അവസാനത്തെ രണ്ടാമത്തെ മോഡി സർക്കാർ വന്നതിന് ശേഷം ഇത്ര ശക്തമായി പ്രതിപക്ഷം ഒന്നിച്ചു നിന്ന് വോട്ട് ചെയ്ത ഒരു സന്ദർഭമില്ല. ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് പാർലമെന്റ് അംഗങ്ങൾ ഈ വഖഫ് ബില്ല് ഭേദഗതി ബില്ല് അവതരിപ്പിച്ചതിൽ പ്രതിഷേധിച്ച് ആക്രോശിച്ചുകൊണ്ട് ബഹളമുണ്ടാക്കി. ചെറിയ ബഹളമൊന്നുമല്ല. ഹാരിസ് ബീരാൻ അത് പറയുന്നത് കൊണ്ട് ഞാൻ അങ്ങോട്ട് കടക്കുന്നില്ല. അതില് ജോൺ ബ്രിട്ടാസ് മുഴക്കിയ ശബ്ദം, എം കെ പ്രേമചന്ദ്രൻ മുഴക്കിയ ശബ്ദം, അതുപോലെ മറ്റ് സ്റ്റേറ്റിലെ മറ്റ് മത നേതാക്കൾ മുഴക്കിയ ശബ്ദം, ഇതൊന്നും നമ്മുടെ കണ്ണിൽ നിന്നും കാതിൽ നിന്നും മാഞ്ഞു പോവില്ല. അവരൊക്കെ യുദ്ധസമാനമായ അന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ടാണ് പാർലമെന്റിൽ ഈ ബില്ല് ഇടപെട്ട്. രണ്ട് രാത്രി നമ്മൾ ഉറങ്ങുമ്പോൾ ഒന്ന് രാജ്യസഭയിലും അതിനു മുമ്പ് ലോകസഭയിലും ഈ ബില്ല് അവർ ചുട്ടെടുക്കുകയായിരുന്നു. മറക്കരുത്, ലോകസഭയിൽ രാത്രി രണ്ടു മണിക്കാണ് വോട്ടിനിട്ടത്. എന്ന് പറഞ്ഞാല് നമ്മൾ കൂർക്കം വലിച്ചുറങ്ങുമ്പോ നമ്മുടെ സ്വത്തുക്കളിൽ കടന്നാക്രമണം നടത്താൻ അവർ ജുഗുപ്സാവഹമായ നിലയിൽ നീക്കം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ നീട്ടുന്നില്ല. അതുകൊണ്ട് ഏറ്റവും വലിയ പ്രശ്നങ്ങൾക്ക് നടുവിലാണ് നമ്മളുള്ളത്. സങ്കീർണത എന്ന് പറഞ്ഞാൽ മുസ്ലിം സമുദായം ഉൾപ്പെടെയുള്ള മതന്യൂനപക്ഷങ്ങൾ നേരിടുന്ന ഏറ്റവും വലിയ സങ്കീർണതയുടെ ആഴക്കടലിലാണ് നമ്മളുള്ളത്. ഇങ്ങനെ നമ്മൾ വലിയ പ്രതിസന്ധിയിൽ നിൽക്കുമ്പോൾ എം പിക്ക് കടന്നു വരാൻ ഒരു അവസരം, എം പിയുടെ വണ്ടി ഇങ്ങോട്ട് വിട്ടാലും കുഴപ്പമില്ല. അപ്പൊ അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ദുരിതപൂർണമായ ഒരു സന്ദർഭം. പക്ഷേ വിശ്വാസി ഒരിക്കലും ഇതൊന്നും കണ്ട് കുലുങ്ങുന്നവനല്ല, ഭയപ്പെടുന്നവനുമല്ല. നമ്മളൊക്കെ ഇസ്ലാമിന് വേണ്ടിയോ ദീനിനു വേണ്ടിയോ രാജ്യത്തിന് വേണ്ടിയോ ആവേശത്തോടെ മരിക്കാൻ തയ്യാറാണ്. സംശയമുണ്ട് ആർക്കെങ്കിലും? അതിന് തയ്യാറാണ് നമ്മൾ. എന്ന് പറഞ്ഞാൽ നമ്മുടെ എം പി ആന്റോ ആന്റണി അവരുകൾ എത്തിയിട്ടുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളൊരു സമുദായത്തിന്റെ ദൗത്യം ഏറ്റെടുത്താൽ അത് ഏറ്റെടുത്തതാ. മുസ്ലിമീങ്ങൾ ഇറങ്ങിയാൽ C A N R C പോയ വഴി പിന്നെ കണ്ടിട്ടില്ല. അമിത്ഷാ പിന്നെ അതിനെക്കുറിച്ച് പറയുന്നില്ല. അതുപോലെ ഏക സിവിൽ കോഡ് കുറെ പറഞ്ഞൊക്കെ നോക്കിയിട്ടുണ്ട്, ആ വഴിയും തുറന്നിട്ടില്ല. ഒരു പക്ഷേ ഉണ്ടാവാം. അതുകൊണ്ട് നമ്മൾ ഇതൊന്നും ഈ കവാടങ്ങൾ തുറക്കപ്പെടുന്ന ഒന്നും നമ്മൾ നോക്കുന്നില്ല. അതൊക്കെ കൊട്ടിയടപ്പിക്കാൻ കഴിവുള്ളവരാണ് ഈ രാജ്യത്തെ മതന്യൂനപക്ഷങ്ങൾ. മുസ്ലിം, ക്രിസ്ത്യൻ എല്ലാവരും ഒന്നിച്ചു നിൽക്കണം. മതന്യൂനപക്ഷങ്ങൾ ഒന്നിച്ചു നിന്ന് പോരാടിയാൽ ചരിത്രത്തിൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ നമുക്ക് കഴിയും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അതുകൊണ്ട് വിശിഷ്ടാതിഥികളൊക്കെ വന്നതുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. നമ്മുടെ ഈ ദൗത്യം സർവശക്തനായ അള്ളാഹു താല വിജയിപ്പിക്കട്ടെ. എല്ലാ ഖൈറും അള്ളാഹു താല നമ്മുടെ ഈ പോരാട്ട ഭൂമിയിൽ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വാഹിറു ദഅ്വാനാ അനിൽ ഹംദു.